ജീവിതകാലം മുഴുവൻ ഒപ്പമുണ്ടാകുന്നു സഫ ജ്വല്ലറി. ഇത് മൂന്ന് പതിറ്റാണ്ടിന്റെ സ്നേഹബന്ധം, പരിശുദ്ധമായ സുവർണബന്ധം.
രണ്ട് കൊല്ലം ഞങ്ങൾ ഞങ്ങളെ കണ്ട് അതാണ് വേണ്ട, അല്ലാതെ നിങ്ങളുടെ മൗനം പാലിക്കാനല്ല. എന്താണ് മനസ്സിലാക്കിയത്? ഞങ്ങൾക്ക് ഏർപ്പാടുണ്ട്. ഞങ്ങളൊക്കെ കുട്ടികൾക്ക് ഇവിടെ ആറ് ലക്ഷം ആറ് ലക്ഷം ഞങ്ങൾ നിൽക്കണം. അത് പറഞ്ഞത് അല്ല, നിങ്ങളൊക്കെ ആറ് ലക്ഷം ഞങ്ങൾ നിൽക്കണം. അത് പറഞ്ഞത് ഞങ്ങൾക്ക് വേറെ ഏർപ്പാടൊന്നുമില്ലേ? ഞങ്ങളെ കുട്ടികൾക്ക് ഇവിടെ ജീവിക്കൊന്നും വേണ്ടേ? നിങ്ങൾക്കുള്ള മക്കളും ഭാര്യ കുട്ടികളൊക്കെ ഞങ്ങൾക്ക് ഏർപ്പാട് പത്ത് കൊല്ലായി പത്ത് കൊല്ലായി ഈ കേസ് കിടക്കണ ഞാൻ പത്ത് കൊല്ലായി. ഇവിടെ നിങ്ങൾ മാത്രത്തിനോട് കയറി നിങ്ങളെല്ലാരും ഒന്ന്, ഞങ്ങൾ ഇവിടെ പോത്തിനോട് ഇല്ലേ? അങ്ങനെ നിങ്ങളെല്ലാരും ഒന്ന്. ഇതൊക്കെ ഞങ്ങൾ ഇരുകാലി കഴുതകൾ തീരുമാനത്തിലാണ്.
അലൂമിനിയ കമ്പനി കാരണം പ്രദേശത്തെ കുടിവെള്ളം മലിനമായെന്നതാണ് നാട്ടുകാരുടെ പരാതി. പത്ത് വർഷക്കാലമായി തുടരുന്ന പ്രശ്നം ഭരണ പ്രതിപക്ഷാംഗങ്ങൾ കണ്ണടക്കുകയാണെന്നും നാട്ടുകാർ കുറ്റപ്പെടുത്തുന്നു. പഞ്ചായത്ത് ബോർഡ് യോഗത്തിനിടെ നാട്ടുകാർ എത്തിയതോടെ യോഗവേദി വാദപ്രതിവാദങ്ങളിൽ മുങ്ങി.
ഞങ്ങളവിടെ കൂടില്ല, വെറുതെ വേണം ഞങ്ങൾക്കാടെ. ഇനി എന്ത് വന്നാലും വേണ്ട, ഏത് കോടതി വേണ്ടാലും വേണ്ട, ഏത് കേസുകൾ എടുത്താലും വേണ്ട, ഞങ്ങളുടെ കുട്ടികളെ കൂടെ ഏതെങ്കിലും ജയിലിൽ കൊണ്ടുപോയിക്കോളി, ഞങ്ങൾ തയ്യാറാ. ഇത് ഞങ്ങൾ ഞാൻ ദേശീയ തലത്തിൽ തന്നെ എത്തിച്ചിട്ട് ഞങ്ങൾ നിർത്തുള്ളൂ. വെറുതെ ഞങ്ങൾ വിടാൻ തീരുമാനിച്ചിട്ടില്ല. പഞ്ചായത്ത് ഇലക്ഷനോ അല്ലെങ്കിൽ നിയമസഭാ ഇലക്ഷനോ ലോക്സഭാ ഇലക്ഷനോ വരുമ്പോൾ ഈ ഇരുകാലി കഴുതകൾ ഞങ്ങൾക്ക് ആവശ്യമുള്ളൂ. അത് കഴിഞ്ഞ് ഞങ്ങൾക്ക് ആർക്കും ഞങ്ങൾ ആവശ്യമില്ല. എത്ര കാലം നിങ്ങളുടെ മുന്നിൽ ഞാൻ ഏർപ്പാടുണ്ടാക്കുന്ന മനസ്സിലാണ്. ഇത് ഇയാളുടെ ഇത് അദ്ദേഹത്തിന്റെ ജോലി ഒഴിവാക്കിയിട്ടാണ്. ഇവരൊക്കെ എല്ലാവർക്കും ഓരോ ഏർപ്പാടുകളുണ്ട്. അതൊക്കെ ഒഴിവാക്കിക്കൊണ്ടാണ് ഞങ്ങൾ ഇന്ന് പിന്നെ നടക്കുന്നത്. എത്ര കാലം ഈ പഞ്ചായത്ത് മൂന്ന് പഞ്ചായത്ത് കീഴിലിറങ്ങിയത്? ഇതിന് തീരുമാനങ്ങൾ ഉണ്ടാക്കണ്ടേ?
ഇന്ന് രാവിലെ ബഷീറൊക്കെ പറഞ്ഞതാ, പഞ്ചായത്ത് സെക്രട്ടറിനെ വിളിച്ചു, ധിക്കാരപരമായിട്ടല്ല ഏതൊക്കെ കൊടുക്കുന്നു. അപ്പൊ നിങ്ങൾ നാടകം എഴുതി ഇനി അഭിനയിച്ചാൽ മതി. ആ അഭിനേതാക്കൾ ആരാ തെരഞ്ഞെടുത്തി അതാണ് തീരുമാനിക്കേണ്ടത്. ഞങ്ങൾ ഇനി പൊട്ടന്മാരാക്കരുത്. ഈ മീഡിയക്കാർക്ക് വാർത്ത ഉണ്ടാക്കാനും ഈ നമ്മുടെ നാട്ടിലെ ജനങ്ങൾക്ക് കണ്ടു ചിരിക്കാനല്ല വേണ്ടി ഇത് തീരുമാനം, അന്തിമമായ തീരുമാനമെടുത്തി. ഞങ്ങൾക്ക് എഴുതി തരണം. ഞങ്ങൾക്ക് നിങ്ങളെ വാക്ക് വിശ്വാസമല്ല, എഴുതി രേഖാമൂലം തരും.
പഞ്ചായത്ത് പ്രസിഡന്റ് വിവേചന അധികാരം ഉപയോഗിച്ചിട്ട് ലൈസൻസ് കൊടുക്കാതിരിക്കാനുള്ള കഴിവ് നിങ്ങൾക്കില്ലേ? ആ പവർ നിങ്ങൾക്കില്ലേ? ആ പൊസിഷനിലല്ലേ നിങ്ങൾ ഇരിക്കുന്നത്, അല്ലെ? നിങ്ങൾക്ക് നിങ്ങളുടെ വിവേചന അധികാരം ഉപയോഗിച്ചിട്ട് ഈ ലൈസൻസ് ഇപ്പോ റദ്ദ് ചെയ്യാനും തടഞ്ഞു വെക്കാനുമുള്ള അധികാരം നിങ്ങൾക്ക് ഉണ്ട്. അതെന്തുകൊണ്ട് നിങ്ങൾ ഉപയോഗിക്കുന്നില്ല? ആ ഒരൊറ്റ ചോദ്യം, ആ ഒരൊറ്റ ചോദ്യത്തിന് ആൻസർ ചെയ്താൽ മതി. ഒരൊറ്റ പൊല്യൂഷൻ കൺട്രോൾ ബോർഡിന്റെ ഒരു ഇതുണ്ട് എന്നിട്ട് നിങ്ങൾ ഇഷ്യൂ ചെയ്യേണ്ട ഒരു കാര്യം ഇന്ത്യൻ നിയമപ്രകാരം സുപ്രീം കോടതി നിങ്ങൾ നിങ്ങൾ എന്റെ എന്റെ പൗരന്മാരുടെ ആരോഗ്യകാര്യം എനിക്ക് ഉൾക്കൊള്ളുള്ളതുകൊണ്ട് ഞാൻ ലൈസൻസ് ഇഷ്യൂ ചെയ്തില്ലെന്ന് കഴിഞ്ഞാൽ നിങ്ങളെ ഒരു കോടതി തൂക്കിക്കൊല്ലാൻ പോകുന്നില്ല.
ഇപ്പൊ നിങ്ങൾ ഈ ഇതുവരെയും ഈ നിങ്ങൾ ഈ കൊടുത്ത ആപ്ലിക്കേഷനുകളും കാര്യങ്ങളും പെൻഡിങ് വരാനുള്ള സാഹചര്യം ഇന്ന് നിങ്ങൾ ഈ കൂട്ടായ്മയോടെ കൂടി ഇന്ന് ഈ പഞ്ചായത്ത് ഓഫീസിൽ ഉണ്ടാക്കിയ ഒരു ഒരു സാഹചര്യം തന്നെ മുൻപുണ്ടായിട്ടില്ലല്ലോ.
ഉണ്ട്. ഞങ്ങളത് അടപ്പിച്ചത്, ഇവരടക്കൂല. ഞങ്ങൾ അടക്കം കൊണ്ടുപോയി അടപ്പിച്ചതാ. അങ്ങനെ ഇവർ ഒരു കൊല്ലം അടപ്പിച്ചത് അങ്ങനെയാ.
അന്ന് അന്ന് സാറ് എന്താ പറയുക?
ഇനിയിപ്പോ ഇപ്പൊ നേരത്തെ വക്കീൽ സാറ് പറഞ്ഞു, ഇപ്പൊ ഞാൻ പറയുന്നത് എന്താ വെച്ചാൽ ഇപ്പൊ ഹൈക്കോടതിയിൽ കൂടി നിൽക്കുന്ന ഒരു സംഭവം.
അതെ,
ഇതിൽ നിങ്ങൾ നമ്മൾ പ്രാദേശിക തലത്തിലായാലും പഞ്ചായത്ത് തലത്തിലായാലും നേരത്തെ നിങ്ങൾ പറഞ്ഞ മാതിരി പിന്നെ പഞ്ചായത്തിന്റെ പ്രസിഡന്റ് വിവേചനാധികാരം കൊണ്ടൊരു ഓർഡർ വാങ്ങി വെക്കാം. ഇതൊക്കെ നമുക്ക് അവർക്ക് സ്റ്റേ പോവാം, അല്ലെങ്കിൽ ഹൈക്കോടതിയിലെ കാര്യങ്ങളൊക്കെ നടത്താം. അപ്പൊ ഇപ്പൊ ഞാൻ പറയുന്നത് ഇത് ഇവർ കൂടി അതിനൊരു സമയം കൊടുക്കും. ഈ പതിനൊന്ന് നാളെ പതിനൊന്ന് മണിക്കാണ് വെച്ചതെങ്കിൽ സെക്രട്ടറിന്റെ സാന്നിധ്യത്തിൽ നല്ല തീരുമാനം എടുക്കാം. അപ്പൊ
കമ്പനി കാരണം മുപ്പതോളം കുടുംബങ്ങളുടെ കിണറുകൾ ഉപയോഗശൂന്യമായതായും പഞ്ചായത്ത് സെക്രട്ടറി അടക്കമുള്ള ജീവനക്കാർ നടത്തുന്ന ഒത്തുകളി അവസാനിപ്പിക്കണമെന്നും തുള്ളിശ്ശേരി അബ്ബാസ് വണ്ടൂർ വിഷൻ ന്യൂസിനോട് പറഞ്ഞു.
ഏകദേശം പത്ത് വർഷമായി ഞാൻ അതിന്റെ പിന്നാലെ നടക്കുന്ന കേസും കൂട്ടമായി നടക്കുന്ന ഒരാളാണ്. ഇതുവരെ ഞങ്ങൾക്ക് പരിഹാരമായി തന്നിട്ടില്ല. ഇവിടെ ഇപ്പോഴത്തെ വിഷയം എന്താന്ന് വെച്ചാല് ഒരു വർഷമായി ആ ഫാക്ടറി അട അടച്ചിട്ടിരിക്കുകയാണ്. എന്നിട്ടും ഇപ്പോഴും അതിന്റെ പൊല്യൂഷൻ ഞങ്ങളൊക്കെ കിണറിൽ കണ്ടിട്ടുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഇവർക്ക് കോടതിയിൽ നിന്ന് കിട്ടിയ ഒരു ഓർഡർ ഉണ്ട് എന്ന് പ്രകാരം ആ പ്രകാരം അതിന്റെ ഓർഡർ പ്രകാരം ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ഉത്തരവുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ആ ഉത്തരവിന്റെ പ്രകാരമാണ് ഇവിടുത്തെ പഞ്ചായത്ത് സെക്രട്ടറി ഒരു മാസത്തെ ടെമ്പററി ലൈസൻസ് കൊടുത്തിട്ടുള്ളത്. അതിന്റെ കാലാവധി ഇന്നലെ അവസാനിച്ചു. ഇന്ന് അവർക്ക് പൊല്യൂഷൻ കൺട്രോളിന്റെ സർട്ടിഫിക്കറ്റ് കിട്ടിക്കഴിഞ്ഞു. അത് എന്തടിസ്ഥാനത്തിലാണെന്ന് ഞങ്ങൾക്ക് മനസ്സിലാവുന്നില്ല. പൊല്യൂഷൻ കൺട്രോളിന്റെ ജില്ലാ പിന്നെ ഓഫീസർ അവിടെ വന്നിട്ട് ഞങ്ങളോടും പിന്നെ മീഡിയക്കാരോടും വനിതാ പിന്നെ മൊത്തത്തിലെ എല്ലാ ജനങ്ങളോടും പറഞ്ഞത് ആൾറെഡി ഇവിടെ പൊല്യൂട്ടഡ് ആണ്, പൊല്യൂട്ടഡ് ആയ ഒരു പ്രദേശം എന്തടിസ്ഥാനത്തിലാണ് ലൈസൻസ് കൊടുത്തത്?
അപ്പൊ ഇതിന് വലിയ ഒരു രാഷ്ട്രീയ സമ്മർദ്ദം ആ ഉദ്യോഗസ്ഥയുടെ മേലെ ഉണ്ട് എന്ന് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അത് പ്രകാരമാണ് ആ സ്ത്രീ അല്ലെങ്കിൽ ആ മേഡം അത് ലൈസൻസ് കൊടുത്തിട്ടുള്ളത്. അതിന്റെ ചുവട് പിടിച്ചുകൊണ്ടാണ് ഇപ്പോൾ വണ്ടൂർ പഞ്ചായത്ത് ലൈസൻസ് കൊടുക്കുമെന്ന് വണ്ടൂർ പഞ്ചായത്തിന്റെ സെക്രട്ടറി ധിക്കാരത്തോടു കൂടി ഈ നാട്ടിലെ ജനങ്ങളെ വെല്ലുവിളിച്ചുകൊണ്ട് കൊടുക്കുന്നത്. ഞങ്ങൾക്കൊന്നേ പറയാനുള്ളൂ, ഞങ്ങളുടെയൊക്കെ ജീവൻ പണയം വെച്ചിട്ടായാലും വേണ്ട, ജീവൻ പോയാലും വേണ്ടി, എന്ത് തന്നെ ആയാലും ഞങ്ങളുടെ ജീവിതം ഞങ്ങളെ വഴിമുട്ടി നിൽക്കുകയാണ്. കുടിക്കാനുള്ള കുടിവെള്ളം പോലും വഴിമുടക്കിയ ഒരു വിഭാഗം ജന ആളുകളെ സംരക്ഷിക്കുന്ന ഏത് രാഷ്ട്രീയ പാർട്ടി ആയാലും അവരോടൊക്കെ ഞങ്ങൾക്ക് വെറുപ്പാണ്, ഞങ്ങളോട് ഞങ്ങൾക്ക് അവർക്ക് വിയോജിപ്പാണ്. ഞങ്ങളെ കൂടെ ആര് നിൽക്കുന്നോ അവർക്കായിരിക്കും ഞങ്ങൾ ഈ പ്രാവശ്യത്തെ വോട്ട് കൊടുക്കുക.
ബഹളം രൂക്ഷമായതോടെ പോലീസ് ഇടപെട്ട് ജനങ്ങളുടെ സാന്നിധ്യത്തിൽ വീണ്ടും യോഗം ചേർന്നെങ്കിലും പ്രശ്നം പരിഹരിക്കാനായിട്ടില്ല. ഇതിന്റെ ഭാഗമായി ബുധനാഴ്ച പഞ്ചായത്തിന്റെ സാന്നിധ്യത്തിൽ വീണ്ടും യോഗം ചേരാനാണ് തീരുമാനം. News bureau, Wandoor.